Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന യു.എ. ബീരാൻ അനുസ്മരണം കോട്ടക്കലിൽ നടന്നു. പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന യു.എ. ബീരാൻ സാഹിബിന്റെ പേരിലുള്ള യു.എ. ബീരാൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. Kottakkal വലിയ പറമ്പ് കോയാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അനുസ്മരണം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മകളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ എത്രത്തോളം സർഗാത്മകത നിറഞ്ഞ വ്യക്തിത്വമാണ് എന്നുള്ളത് പലപ്പോഴും അതൊരു വലിയ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവുന്നൊരു കാര്യമാണ്. കാരണം ഒരു രാഷ്ട്രീയക്കാരൻ വെറും ഒരു രാഷ്ട്രീയക്കാരനായി മാത്രം മാറുന്ന ആളുകളായാണ് ഭൂരിപക്ഷ രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ വളരെ ആഴത്തിൽ സർഗാത്മകമായ കഴിവും ചിന്തയും അത് മുഖമുദ്രയാക്കിക്കൊണ്ട് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങളും അതുപോലെ വികസനങ്ങളൊക്കെ തന്നെയും വ്യത്യസ്തങ്ങളായിരുന്നു എന്നുള്ളതാണ് യു.എ. ബീരാൻ സാഹിബിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ സമൂഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഗുണഫലം.
കെ. മുരളീധരൻ മുഖ്യാതിഥിയായി. യു.എ. ബീരാൻ സാഹിബ് ഒരു കാലഘട്ടത്തിൽ ഒരു നാടിനെയും നാട്ടുകാരെയും വിശ്വാസത്തിലെടുത്ത് നാടിനെ മുന്നോട്ടുള്ള വികസനത്തിലേക്ക് നയിച്ച നേതാവായിരുന്നുവെന്ന് കെ. മുരളീധരൻ വിലയിരുത്തി. പിതാവ് കെ. കരുണാകരന്റെ അടുത്ത സഹപ്രവർത്തകനായിരുന്നു യു.എ. ബീരാൻ സാഹിബെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
അന്ന് മന്ത്രിസഭയുടെ മുന്നിലായിട്ടുള്ള ഭൂരിപക്ഷം, അന്ന് ഏതാണ്ട് 6-6 മാസം കൂടുമ്പോൾ നിയമസഭയിൽ അവിശ്വാസം കൊണ്ടുവരും. ഭക്ഷ്യക്ഷാമം, സമരങ്ങൾ, KSRTCയിലെ സമരം കഴിയുമ്പോൾ മറ്റേ വൈദ്യുതി വകുപ്പിലെ സമരം. ആ സമരങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അന്ന് പ്രതിപക്ഷം മാത്രമല്ല, ഭരണകക്ഷി എല്ലാ യൂണിയനും സംയുക്ത യൂണിയൻ്റെ സമരമാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിൽ നിയമസഭ വളരെ പ്രക്ഷുബ്ധമാകുന്ന സന്ദർഭത്തിൽ പോയിന്റുകൾ പറഞ്ഞ് സഭയിൽ പ്രസംഗിക്കാൻ ബീരാൻ സാഹിബിനോളം കഴിവെന്ന് മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാവരും ആവേശത്തിൽ രാഷ്ട്രീയ പ്രസംഗമൊക്കെയാണ് നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരാവേശവും ഉണ്ടാവാറില്ല. എന്നാൽ ഓരോ കാര്യങ്ങളുടെയും കണക്കും പോയിന്റും വെച്ച് അദ്ദേഹം നിയമസഭയിൽ ഏത് സബ്ജക്റ്റാണെങ്കിലും നന്നായി പഠിച്ചു വന്ന് അദ്ദേഹം പ്രസംഗിക്കുകയും പിന്നീട് മുസ്ലിം ലീഗിലെ ഒരു പിളർപ്പുണ്ടായ ഘട്ടത്തിൽ.
പി. ഉസ്മാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചന്ദ്രിക മുൻ എഡിറ്റർ സി.പി. സൈതലവി, CPM ജില്ലാ secretary N. Mohandas, K K. Nasar, P K. Anwar Naha, Aneefa Muniyur, Naseer Melethil, doctor P A. Kabeer തുടങ്ങിയവർ പ്രസംഗിച്ചു. എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി, സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് Kottakkal മുരളി, IFS rank ജേതാവ് ആദർശ്, ഡോക്ടർ ഇന്ദിരാ ബാലചന്ദ്രൻ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് നിസ്തുലമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന കനിവ് പാലിയേറ്റീവ് സൊസൈറ്റി, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കാഴ്ചവെച്ച Government Rajas Higher Secondary School, AKM HSS, PKM HSS, Chappanangadi PMSA HSS തുടങ്ങിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.